ഇതൊരു അന്വേഷണ വീഡിയോ ആണ്, കല്യാണാന്വേഷണമല്ല. കാനഡയിൽ പഠിക്കാൻ പോയ രണ്ടുപേർ. എനിക്കവരെ എങ്ങനെയെങ്കിലും കിട്ടണം, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ഏകദേശം അഞ്ചാറ് വർഷം മുമ്പ് അവരന്ന് കാനഡയിൽ ചെന്ന് അധികമായിട്ടൊന്നുമില്ല, എൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ അവർ ചേർന്നു. ഇതാണ് അവരും ഞാനും തമ്മിലുള്ള ബന്ധം. ജോയിൻ ചെയ്യുന്ന സമയത്ത് അവരോട് ഫീസൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഫീ അയച്ചാൽ മതി എന്നാ പറഞ്ഞത്. എന്നാൽ കോഴ്സ് കഴിഞ്ഞ് ഒരു മുന്നൂറോ നാന്നൂറോ ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് അവരയച്ചത് ആറായിരം രൂപ. അന്നെനിക്കത് വലിയൊരു സംഖ്യയാണ്. എന്തായാലും അവർ നല്ല തങ്കപ്പെട്ട മനുഷ്യരാണ്. കാരണം ഞാൻ അങ്ങോട്ട് ഫീ ചോദിച്ച് ചെന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാൻ അവരെ അന്വേഷിക്കുന്നത് ജൂൺ പതിനഞ്ചിന് കുറച്ച് സെറ്റപ്പായിട്ട് തന്നെ ഒരു അഞ്ച് മാസത്തെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ഞാൻ തുടങ്ങുന്നുണ്ട്. അന്ന് ഇവരെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് കൊണ്ടുവരണം. അപ്പോൾ നിങ്ങളൊന്ന് സഹായിക്കണം. കാനഡ ടച്ചുള്ള എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാര്യം പറയണം.